പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം, പളപളമിന്നി കടലല കൊണ്ട് കരിവളയിട്ടൊരു പെണ്ണ്, കരിമുകിലോരം പനിമതി പോലെ തെളിയുമിതിവളുടെ കണ്ണ്. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം. മാനാഞ്ചിറയ മനസ്സ്, മിഠായി തെരുവുരസ്, ഇശലുമെടഞ്ഞൊരു കൊലുസ്, ഇവളൊരു മൊഞ്ചിൻ സരസ്. അലുവാ പീസ് അസൽ കൊളൂസ്, ആഹാ ഇവളൊരു മാസ്, കോഴിക്കോടിവൾ ക്ലാസ്. കുഴഞ്ഞിട്ട് മറിഞ്ഞിട്ട് കളവില്ല ചിരി തന്ന ചിതലരിക്കാത്തൊരു ചങ്ങാത്തം, വറുത്തതും പൊരിച്ചതും കലവറ തുറക്കണ കൊതി പെരുപെരുകണ സൽക്കാരം. അവളുടെ സ്നേഹം മലമുറിയാത്തൊരു കല്ലായി പുഴയാണല്ലോ. പെട്ടിമീട്ടുന്ന പാട്ടിലാത്മാവു തൊട്ടവൾ വന്നു നിൽക്കുമ്പോൾ കിനാവിൻ പട്ടുനൂലാൽ തുന്നുമോരോ മാനവമോഹം. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം, പളപളമിന്നി കടലല കൊണ്ട് കരിവളയിട്ടൊരു പെണ്ണ്, കരിമിഴിയാലെ കിസകൾ നെയ്യും കോഴിക്കോടൊരു പെണ്ണ്, കല്യാണിൻ പുതു പെണ്ണ്. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം, പളപളമിന്നി കടലല കൊണ്ട് കരിവളയിട്ടൊരു പെണ്ണ്, കരിമുകിലോരം പനിമതി പോലെ തെളിയുമിതിവളുടെ കണ്ണ്. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം. മാനാഞ്ചിറയ മനസ്സ്, മിഠായി തെരുവുരസ്, ഇശലുമെടഞ്ഞൊരു കൊലുസ്, ഇവളൊരു മൊഞ്ചിൻ സരസ്. അലുവാ പീസ് അസൽ കൊളൂസ്, ആഹാ ഇവളൊരു മാസ്, കോഴിക്കോടിവൾ ക്ലാസ്. കുഴഞ്ഞിട്ട് മറിഞ്ഞിട്ട് കളവില്ല ചിരി തന്ന ചിതലരിക്കാത്തൊരു ചങ്ങാത്തം, വറുത്തതും പൊരിച്ചതും കലവറ തുറക്കണ കൊതി പെരുപെരുകണ സൽക്കാരം. അവളുടെ സ്നേഹം മലമുറിയാത്തൊരു കല്ലായി പുഴയാണല്ലോ. പെട്ടിമീട്ടുന്ന പാട്ടിലാത്മാവു തൊട്ടവൾ വന്നു നിൽക്കുമ്പോൾ കിനാവിൻ പട്ടുനൂലാൽ തുന്നുമോരോ മാനവമോഹം. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം, പളപളമിന്നി കടലല കൊണ്ട് കരിവളയിട്ടൊരു പെണ്ണ്, കരിമിഴിയാലെ കിസകൾ നെയ്യും കോഴിക്കോടൊരു പെണ്ണ്, കല്യാണിൻ പുതു പെണ്ണ്. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം, പളപളമിന്നി കടലല കൊണ്ട് കരിവളയിട്ടൊരു പെണ്ണ്, കരിമുകിലോരം പനിമതി പോലെ തെളിയുമിതിവളുടെ കണ്ണ്. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം. മാനാഞ്ചിറയ മനസ്സ്, മിഠായി തെരുവുരസ്, ഇശലുമെടഞ്ഞൊരു കൊലുസ്, ഇവളൊരു മൊഞ്ചിൻ സരസ്, അലുവാ പീസ് അസൽ കൊളൂസ്, ആഹാ ഇവളൊരു മാസ്, കോഴിക്കോടിവൾ ക്ലാസ്. കുഴഞ്ഞിട്ട് മറിഞ്ഞിട്ട് കളവില്ല ചിരി തന്ന ചിതലരിക്കാത്തൊരു ചങ്ങാത്തം, വറുത്തതും പൊരിച്ചതും കലവറ തുറക്കണ കൊതി പെരുപെരുകണ സൽക്കാരം, അവളുടെ സ്നേഹം മലമുറിയാത്തൊരു കല്ലായി പുഴയാണല്ലോ. പെട്ടിമീട്ടുന്ന പാട്ടിലാത്മാവു തൊട്ടവൾ വന്നു നിൽക്കുമ്പോൾ കിനാവിൻ പട്ടുനൂലാൽ തുന്നുമോരോ മാനവമോഹം. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം, പളപളമിന്നി കടലല കൊണ്ട് കരിവളയിട്ടൊരു പെണ്ണ്, കരിമിഴിയാലെ കിസകൾ നെയ്യും കോഴിക്കോടൊരു പെണ്ണ്, കല്യാണിൻ പുതു പെണ്ണ്. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം, പളപളമിന്നി കടലല കൊണ്ട് കരിവളയിട്ടൊരു പെണ്ണ്, കരിമുകിലോരം പനിമതി പോലെ തെളിയുമിതിവളുടെ കണ്ണ്. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം. മാനാഞ്ചിറയ മനസ്സ്, മിഠായി തെരുവുരസ്, ഇശലുമെടഞ്ഞൊരു കൊലുസ്, ഇവളൊരു മൊഞ്ചിൻ സരസ്, അലുവാ പീസ് അസൽ കൊളൂസ്, ആഹാ ഇവളൊരു മാസ്, കോഴിക്കോടിവൾ ക്ലാസ്. കുഴഞ്ഞിട്ട് മറിഞ്ഞിട്ട് കളവില്ല ചിരി തന്ന ചിതലരിക്കാത്തൊരു ചങ്ങാത്തം, വറുത്തതും പൊരിച്ചതും കലവറ തുറക്കണ കൊതി പെരുപെരുകണ സൽക്കാരം, അവളുടെ സ്നേഹം മലമുറിയാത്തൊരു കല്ലായി പുഴയാണല്ലോ. പെട്ടിമീട്ടുന്ന പാട്ടിലാത്മാവു തൊട്ടവൾ വന്നു നിൽക്കുമ്പോൾ കിനാവിൻ പട്ടുനൂലാൽ തുന്നുമോരോ മാനവമോഹം.
പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം, പളപള മിന്നി കടലല കൊണ്ട് കരിവളയിട്ടൊരു പെണ്ണ്, കരിമിഴിയാലെ കിസകൾ നെയ്യും കോഴിക്കോടൊരു പെണ്ണ്, കല്യാണിൻ പുതു പെണ്ണ്. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം, പളപള മിന്നി കടലല കൊണ്ട് കരിവളയിട്ടൊരു പെണ്ണ്, കരിമുകിലോരം പനിമതി പോലെ തെളിയുമിതിവളുടെ കണ്ണ്. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം. മാനാഞ്ചിറയ മനസ്സ്, മിഠായി തെരുവുരസ്, ഇശലുമെടഞ്ഞൊരു കൊലുസ്, ഇവളൊരു മൊഞ്ചിൻ സരസ്, അലുവാ പീസ് അസൽ കൊളൂസ്, ആഹാ ഇവളൊരു മാസ്, കോഴിക്കോടിവൾ ക്ലാസ്. കുഴഞ്ഞിട്ട് മറിഞ്ഞിട്ട് കളവില്ല ചിരി തന്ന ചിതലരിക്കാത്തൊരു ചങ്ങാത്തം, വറുത്തതും പൊരിച്ചതും കലവറ തുറക്കണ കൊതി പെരുപെരുകണ സൽക്കാരം, അവളുടെ സ്നേഹം മലമുറിയാത്തൊരു കല്ലായി പുഴയാണല്ലോ. പെട്ടിമീട്ടുന്ന പാട്ടിലാത്മാവു തൊട്ടവൾ വന്നു നിൽക്കുമ്പോൾ കിനാവിൻ പട്ടുനൂലാൽ തുന്നുമോരോ മാനവമോഹം. പാട്ടുകുപ്പായം ഒരു പട്ടിൻ കുപ്പായം, പളപള മിന്നി കടലല കൊണ്ട് കരിവളയിട്ടൊരു പെണ്ണ്, കരിമിഴിയാലെ കിസകൾ നെയ്യും കോഴിക്കോടൊരു പെണ്ണ്, കല്യാണിൻ പുതു പെണ്ണ്.
ആ കാത്തിരിപ്പിന് വിരാമമായിരിക്കുകയാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നമ്മളേവരും കല്യാൺ എന്ന് കേൾക്കുമ്പോൾ തന്നെ, എനിക്ക് തോന്നുന്നു പട്ട് എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ ഓടി വരുന്നത് കല്യാൺ സിൽക്സ് ആണെങ്കിൽ, കല്യാൺ സിൽക്സ് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു മുഖമുണ്ട്. ഇതിലും വലുത് ഇനി സ്വപ്നങ്ങളിൽ മാത്രമെന്ന് പറയുന്ന ആ ഒരു മുഖം, ആൻഡ് വലുതൊരെണ്ണം വരട്ടെ എന്ന് പറഞ്ഞ ആ ഒരു മുഖം, Prithviraj Sukumaran for you, ladies and gentlemen. And ഇന്നത്തെ ഈ ഒരു ദിവസം അതിന്റെ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് ഇന്ന് നമ്മളോടൊപ്പം എത്തിയിട്ടുള്ള മുഖ്യ അതിഥികളെ കൂടെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഒരുപാട് സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ അധ്യക്ഷയായി എത്തിയിരിക്കുന്ന ആരാധ്യയായ കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്. ഒരു നിറഞ്ഞ കയ്യടിയോടും ഏറെ ബഹുമാനത്തോടും കൂടി മാഡത്തിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഇന്ന് ഭദ്രദീപം നമ്മളോടൊപ്പം ഇതിനെക്കുറിച്ച് സംസാരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന, ladies and gentlemen, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ആൻഡ് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ PA Muhammad Riyas. ഒപ്പം നമ്മുടെ
തുടങ്ങിയത് ആ നാലാമത്തെ ഷോറൂം കോഴിക്കോട്ടുകാരുടെ സ്നേഹത്തിന് മുമ്പിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. ആ സ്നേഹം വളർന്നു പന്തലിച്ച് ഇന്ന് 36-ാമത്തെ ഷോറൂമിൽ എത്തി നിൽക്കുകയാണ്. അടുത്ത ആഴ്ച കൊല്ലത്ത് 37-ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം ഉണ്ടായിരിക്കും. നിങ്ങളെല്ലാവരുടെയും സ്നേഹ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഇന്നിവിടെ വേദിയിലും സദസ്സിലും വന്നിട്ടുള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും കല്യാൺ സിൽക്സിന്റെ സ്വാഗതം നേരുന്നു. കോഴിക്കോടിന്റെ ആരാധ്യയായ മേയർ ശ്രീമതി ബീന ഫിലിപ്പ്, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ്, മറ്റ് വിശിഷ്ട വ്യക്തികൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Thanks a lot. എനിക്ക് തോന്നുന്നു അദ്ദേഹം പറഞ്ഞു കോഴിക്കോടുകാരുടെ സ്നേഹത്തിന് മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നു എന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു കോഴിക്കോട് ആ ഒരു സ്നേഹത്തിലേക്ക് ഇനി ആഡ് ഓൺ ആവുന്നത് നമ്മുടെ കല്യാൺ സിൽക്സിന്റെ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പട്ടിന്റെ സാമ്രാജ്യം, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഫാഷൻ ഹബ് എന്ന് വിളിക്കപ്പെടുന്ന ഈ ഒരു ഷോറൂം തന്നെയാണ്. ഏകദേശം 2 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള showroom. So can we give a big round of applause to all the directors and all the team members? Thanks a lot for this amazing venture out here. And അടുത്തതായി ഞാൻ അധ്യക്ഷ പ്രസംഗത്തിലേക്ക് കടക്കുകയാണ്. അധ്യക്ഷ പ്രസംഗത്തിനായി നമ്മളോടൊപ്പം ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് ആരാധ്യയായ കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്. ഒരുപാട് ബഹുമാനത്തോടു കൂടി കൈമാറുകയാണ്.
Thank you. നമ്മുടെ ഈ ഒരു ഷോറൂം കല്യാൺ മുൻ MLA, അതുപോലെ വിവിധ കക്ഷികളുടെ പ്രിയപ്പെട്ടവർ, പ്രഭാതിരാമൻ ഫാമിലിയിൽപ്പെട്ട എല്ലാ മെമ്പേഴ്സും ആവേശത്തോടു കൂടി തങ്ങളുടെ ഹീറോ ആയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട പൃഥ്വിരാജിനെ കാണാനും അദ്ദേഹത്തോടുള്ള സ്നേഹം, ബഹുമാനമൊക്കെ, ആദരവൊക്കെ പ്രകടിപ്പിക്കാൻ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ടവർ, വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഇങ്ങനൊരു സംരംഭം എന്ന് ഞാൻ പറയില്ല, വലിയ ഒരു സംരംഭമാണിത്. അത് നമുക്ക് കോഴിക്കോട്ടുകാർ മേയർ എന്നുള്ള നിലയ്ക്ക് എത്രമാത്രം സ്ഥാപനങ്ങൾ കൂടുതലായി വരുന്നോ അത്രമാത്രം സന്തോഷിക്കണം. കാരണം ഈ കോഴിക്കോട്ടെ വികസനത്തിന് വേണ്ടിയുള്ള വരുമാനമെല്ലാം കിട്ടുന്നത് ഇത്തരത്തിലുള്ള ഉയർച്ചയിലൂടെയാണ്. നമ്മുടെ വികസനവുമായി തീർച്ചയായിട്ടും ബന്ധപ്പെട്ടതാണ് ഇത്തരം വലിയ വലിയ സ്ഥാപനങ്ങൾ ഉയർന്നു വരിക എന്നത്. രണ്ടാമത്, നല്ല രീതിയിൽ നമുക്ക് പുറത്തെവിടെയും പോവാതെ, അധികം യാത്ര ചെയ്യാതെ നമ്മുടെ നഗരത്തിൽ തന്നെ നമുക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഒരുങ്ങുക എന്നത് ഒരു പരിധിവരെ കോഴിക്കോട്ടുകാർക്ക് സമാധാനവും സന്തോഷവും തരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരിക ഉദ്ഘാടനം എന്നത് ഞാൻ അങ്ങനെ ഒരു പ്രോഗ്രാമൊന്നുമില്ല, എന്നാലും ഇതിൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
Thanks a lot, ma'am. Ma'am പറഞ്ഞതുപോലെ തന്നെ വികസനത്തെ കുറിച്ചാണ് പറഞ്ഞത്, കോഴിക്കോടിന്റെ വികസനത്തെ കുറിച്ച്. പക്ഷേ അതുപോലെ തന്നെ നമുക്കറിയാം, കേരളത്തിന്റെ വികസനത്തെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനെന്നും ചുക്കാൻ പിടിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ പൊതുമരാമത്ത് ആൻഡ് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ PA. Muhammad Riyas. Sir, ഒരു രണ്ട് വാക്ക് ഈ ഒരു അവസരത്തിൽ.
കേരളത്തിൽ 36-ാമത്തെ ഷോറൂമാണ് കല്യാൺ ആരംഭിക്കുന്നത്. എല്ലാവിധ ആശംസകളും. കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. തൊട്ടടുത്ത് ശ്രീ പൃഥ്വിരാജ് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പുതിയ മുഖം സിനിമയിലെ ആക്ഷൻ സീനാണ് ഓർമ്മ വന്നത്. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thanks a lot for those amazing words. And നമുക്കറിയാം, ഓക്കെ, എനിക്ക് തോന്നുന്നു എല്ലാവരും കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള വാക്കുകളിലേക്ക്. അതിലേക്ക് തന്നെ നമുക്ക് കടക്കാം. നമ്മുടെ ഹീറോ ആണെന്ന്
എല്ലാവരും അപ്പൊ എത്തി എത്തി ഇവിടെ വന്നു എന്നുള്ളതിൽ വലിയ വലിയ സന്തോഷം. കല്യാൺ സിൽക്സ് എന്ന ഈ പ്രസ്ഥാനത്തിന് കേരളത്തിലെ ജനത ഇത്രയും വർഷങ്ങൾ, ഓ thank you, thank you, thank you. അതൊന്ന് എനിക്ക് എത്തിച്ചേരൂ ആരെങ്കിലും.
നമുക്ക് ആളെ ഒന്ന് കേറ്റുവിടും. അത് വരച്ചതാരാണോ അദ്ദേഹത്തെ ഒന്നകത്തേക്ക് കേറ്റുവിടും.
എന്തായാലും കല്യാൺ സിൽക്സിന് കേരളത്തിലെ ജനം ഇത്രയും വർഷങ്ങൾ കൊടുത്ത പിന്തുണ ഇനിയും മുന്നോട്ടും ഉണ്ടാകണമെന്ന പ്രാർത്ഥനയോടുകൂടിയും അഭ്യർത്ഥനയോടുകൂടിയും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഒരുപാട് സന്തോഷം, നന്ദി. ഇതാരാ വരച്ചത്? ശ്രീകുമാർ ഇവിടെ ഉണ്ടോ? ആ ശ്രീകുമാർ, അയ്യോ അയ്യോ, പതുക്കെ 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 പതുക്കെ, ഞാൻ എവിടെയും പോവില്ല. പതുക്കെ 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 പതുക്കെ. ആരാ? ആ ശ്രീകുമാറാണ് ഇവിടെ. കയറി വരൂ, കയറി വരൂ. അയാളെ അങ്ങോട്ട് കയറ്റി വിടും. ശ്രീകുമാർ എനിക്ക് തന്നോളൂ.
രാജുവേട്ടാ, എനിക്ക് തോന്നുന്നു ഒരാളുടെ ഒപ്പം മാത്രം എന്ന് എടുത്താൽ മതിയാവില്ല. കാരണം നമുക്ക് അതുപോലെ തന്നെ മനോഹരമായ മറ്റൊരു പിക്ചർ കൂടെ അവിടെയുണ്ട്. ഒരു നല്ല കയ്യടി കൂടി തന്നെ എനിക്ക് തോന്നുന്നു ആ കലാകാരനെ കൂടെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ കൂടെ ഒന്ന് നമ്മുടെ അടുത്തേക്ക് എത്തിക്കണം, വേദിയിലേക്ക് എത്തിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. യെസ് രാജുവേട്ടാ, ആടുജീവിതം ഒരു സെൻസേഷൻ ആയിക്കൊണ്ടിരിക്കുമ്പോൾ we have another piece of art. കോഴിക്കോട്ടുകാരുടെ രാജേട്ടനോടുള്ള ആ ഒരു സ്നേഹമാണ് നമ്മളേവരും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ പീസ് ഓഫ് ആർട്ട്. സ്വാഗതം ചെയ്യുന്നു. Come on, minus.
Thank you, thank you so much, thank you.
ഒരു മിനിറ്റ്.
ഡയലോഗ് അല്ല, എനിക്ക് തോന്നുന്നു അവർക്ക് വേണ്ടത് മറ്റൊന്നാണ്. കുറെ നേരമായിട്ട് നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. രാജുവേട്ടൻ ഒരു പാട്ട് പാടണമെന്നാണ് ഇവിടെ കോഴിക്കോട്ടുകാർ ഇപ്പൊ പറയണത്.
എന്റെ ഈ റിലീസാകാൻ പോകുന്ന പടത്തിൽ സംഗീതം ചെയ്തിരിക്കുന്ന AR Rahman സാറാണ്. മനസ്സിലായി? അദ്ദേഹത്തിന്റെ പാട്ടുകൾ പരസ്യമായി പാടി നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതെനിക്ക് തോന്നുന്നു IPCയിൽ വരെ വകുപ്പുണ്ടെന്നാണ് ഒടുവിൽ കേട്ടത്.
കുഴപ്പമില്ല. നമുക്ക് നേരത്തെ മന്ത്രി പറഞ്ഞു ഒരു സിനിമയെ കുറിച്ച്, പുതിയ മുഖം എന്ന സിനിമയെ കുറിച്ച് പറഞ്ഞു. അതിലും പാട്ടായാലും മതി ഞങ്ങൾക്ക്.
പക്ഷെ ഞാൻ രണ്ടുപേരും ആടുജീവിതത്തിലെ പാട്ട് പാടാം. അത് പെരിയോരേ റഹ്മാനേ, പെരിയോരേ റഹീം, അങ്ങാകാലേ അങ്ങാകാലേ മണ്ണിൽ പുതുമഴ പെയ്യണുണ്ടേ. അങ്ങാകാലേ അങ്ങാകാലേ മണ്ണിൽ പുതുമഴ പെയ്യണുണ്ടേ. പെരിയോരേ റഹ്മാനേ, പെരിയോരേ റഹീം, പെരിയോരേ റഹ്മാനേ, പെരിയോരേ റഹീം. Thank you, thank you.
ഇനി ഇങ്ങനെ എത്ര പാട്ടുകൾ നമ്മൾ കേൾക്കാൻ കിടക്കുന്നു അല്ലേ?
അയ്യോ, ആരാ ആ പെൺകുട്ടിയുടെ ഫോണിൽ പാസ്. മോളെ, അതിന്റെ എല്ലാവർക്കും ബ്ലൂടൂത്തിൽ എല്ലാവർക്കും നമ്പർ കിട്ടും കേട്ടോ അവസാനം.
സെൻട്രൽ എല്ലാവരും എടുക്കും. രാജുവേട്ടൻ ഒരു 180 ഡിഗ്രി ഒന്ന് ഫുള്ള്, ഒരു 360 ഡിഗ്രി തിരിഞ്ഞു, എല്ലാവരും കിട്ടട്ടെ.
എന്നാ അപ്പൊ വീഡിയോ എടുക്കാം. ഓക്കെ,
അതെ, ഒരു 360 ഡിഗ്രി വീഡിയോ പോട്ടെ എല്ലാവർക്കും. For Kalyan Silks and Kalyan Hypermarket, make some noise everybody. Kozhikode, come on. Yes,
thank you.
thank you, thanks a lot. And ഐശ്വര്യപൂർണ്ണമായ ഒരു തുടക്കത്തിന് നമ്മൾ ഏവരും ഒരുമിച്ച് ഇവിടെ ആക്കം കൂട്ടുകയാണ്. ഒരു നല്ല കൈയടി കൊടുക്കാം. അടുത്തതായി മേയറെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് അടുത്ത തിരി തെളിയിക്കുന്നതിനായി.
Ahmed Devarkoil MLA. അടുത്ത നമ്മുടെ മൂന്നാമത്തെ തിരി തെളിയുകയാണ്. അടുത്തതായി സ്വാഗതം ചെയ്യുന്നു PV ചന്ദ്രൻ, മാതൃഭൂമിയുടെ chairman and editor, chief editor. അദ്ദേഹത്തെ കൂടെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം ഓൾറെഡി നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹമാണ് അടുത്ത ആ ഒരു തിരി തെളിയിക്കുന്നത്. Managing director M Shreyams Kumar. അടുത്തതായി സ്വാഗതം ചെയ്യുന്നു TS Anantharaman, managing director, Kalyan Vastralaya. And നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ, ഇന്ന് ഈ ഒരു ദിവസം നമ്മൾ ഏവരും ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ടെങ്കിൽ അതിന് മുഖ്യ കാരണം ഇദ്ദേഹമാണ്. നമ്മുടെ CMD Pattabhiraman അവർകളാണ് ആ ഒരു തിരി തെളിയിക്കുന്നത്. ഒരു നിറഞ്ഞ കൈയടി കൊടുക്കാം അദ്ദേഹത്തിന്. അടുത്തതായി ഏറെ സ്നേഹത്തോടു കൂടി നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ ബ്രാൻഡ് അംബാസിഡർ പൃഥ്വിരാജ് സുകുമാരൻ. BJP ജില്ലാ പ്രസിഡന്റ് സജീവൻ അവർകളെ സ്വാഗതം ചെയ്യുന്നു അടുത്ത തിരി തെളിയിക്കുന്നതിനായി.